Hi hello, welcome back to my channel. ഇന്നും ഒരു പഴത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പഴം കൊണ്ട് നമ്മളെപ്പോഴും വീട്ടിൽ അധികവും ഉണ്ടാക്കുന്ന ഒരു കടിയാണ് നമ്മുടെ പഴംപൊരി അല്ലേ. പക്ഷേ പഴംപൊരി ഞാനിന്ന് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പഴം ചെറുതായിട്ട് നേർമയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത, അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം തന്നെയാണ്. അപ്പോൾ ഈ പഴംപൊരിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇടണമെന്ന് ചോദിക്കുന്നവരോട് പല നാട്ടിലും പല തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടായിരിക്കും അല്ലേ പഴം പൊരിക്കുന്നുണ്ടാവുക. നമ്മൾ ചില ആൾ പച്ചരി കുതിർത്തിട്ട് അരച്ചിട്ട് പഴം പൊരിക്കും, മൈദയിൽ പൊരിക്കും, കടലമാവിൽ പൊരിക്കും, ഒക്കെ പൊരിക്കുമല്ലേ. എന്നാൽ ഈ കടലമാവിൽ പൊരിച്ച് നോക്കാത്തവർ, അതെങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ തരികളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന കടലമാവാണ്, അതുകൊണ്ട് കുറച്ച് കട്ട കട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഒട്ടും തരികളോ കട്ടകളോ ഒന്നും ഇല്ലാതെ ഇളക്കി കൊടുക്കുക. പിന്നെ അധികം വെള്ളം കൂട്ടിയും വേണ്ട, നല്ല തിക്കും ആക്കണ്ട, അധികം ലൂസും ആക്കണ്ട. നമ്മുടെ കടലമാവ് നമ്മൾ മൈദയിൽ പൊരിക്കുന്നത്ര തിക്നെസ്സിൽ നമ്മൾ കടലമാവ് എടുക്കണ്ട കേട്ടോ. നേർമയായിട്ട് കലക്കിയെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട്. നമുക്കറിയാലോ കടലമാവ് നമ്മൾ ഉള്ളി വട അങ്ങനത്തേനൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇത് കടലമാവിൽ പൊരിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് കിട്ടും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്ന സമയത്ത് നമുക്ക് ഓരോരോ പഴമായിട്ട് പൊരിച്ചിട്ട് ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറേ ബൂന്തി നമ്മൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കടലമാവിൽ പൊരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഇത് അവിടെ എന്താ ബാക്കിയുള്ളത് അങ്ങനെ പൊയ്ക്കോളും. പഴത്തിൽ പിടിച്ചത് ഒഴിച്ചിട്ട് ബാക്കിയുള്ള അവിടെ ഇങ്ങനെ ഇങ്ങനെ തരികളായിട്ട് മാറിക്കോളൂ കേട്ടോ. അത് പ്രശ്നമാക്കണ്ട. പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പഴം പൊരിച്ചൊക്കെ കുട്ടികൾക്കൊക്കെ മടുത്തിട്ടുണ്ടാവും, ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണല്ലേ പഴം പൊരിച്ചത്. പക്ഷേ ഈ അടുത്തായിട്ട് പഴംപൊരിയും ബീഫും നല്ലൊരു കോംബോ ആയിട്ട് മാറിയിട്ടും ഉണ്ടായിരുന്നു. എന്നാലും ഈ കടലമാവിൽ പൊരിക്കാത്തവരൊന്ന് പൊരിച്ച് നോക്കുക. എന്നിട്ട് ഇത് ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് കോരിയെടുക്കുക. നല്ല ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാൻ. ഞാനിവിടെ കടലപ്പൊടിയിൽ പൊരിച്ചിട്ടുണ്ടെങ്കിൽ പഴം പൊരിച്ചത് ബാക്കിയാവില്ല കേട്ടോ. ബാക്കി എങ്ങനെയായാലും പഴം പൊരിച്ചതൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ പഴം എപ്പോഴും എന്നോട് ആരോ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ എപ്പോഴും പഴത്തിൻ്റെ വീഡിയോ മാത്രം ചെയ്യുന്നത്? അപ്പോൾ പഴം ഇവിടെ എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ്. പഴം എന്തായാലും സ്റ്റോക്കായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും പോലെ എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പഴത്തിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. മധുരം എനിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും മക്കൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലോ പഴം. അപ്പോൾ അങ്ങനെ പഴത്തിൻ്റെ റെസിപ്പീസ് ഇടുന്നതേ ഉള്ളൂ. എല്ലാവരുടെ വീട്ടിലും എന്തായാലും കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതും പഴം കൊണ്ടുള്ള റെസിപ്പീസ് തന്നെയാണ്. വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നല്ലെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ് കേട്ടോ പഴം കൊണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യലുള്ളത്. അപ്പോൾ ഇതാ ഇത് രണ്ട് ഭാഗവും നല്ലപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. കാണാനൊരു ലുക്കില്ലല്ലേ, ആ കടലിൻ്റെ പൊടി പൊടി അങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് ഒരു ലുക്കില്ലാത്തത്. അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം അല്ലേ. ബാക്കിയുള്ളത് ഇങ്ങനെ കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും മൈദയിലൊക്കെ പൊരിക്കുമ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്ക്, നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ചൂടോടുകൂടി കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നമ്മൾ പഴംപൊരി മൈദയിലൊക്കെ പൊരിക്കുമ്പോൾ ചത്ത പോലെ ഇരിക്കും, പക്ഷേ ഇത് നല്ല ഉഷാറോടെ ഇരുന്നിട്ട് ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.